നമസ്കാരം. iran ഇസ്രയേലിന് നേർക്ക് ഫത്ത എന്ന് നാമകരണം ചെയ്യപ്പെട്ട അത്യന്തം അപകടകാരിയായ മിസൈൽ ഏഴെണ്ണം തൊടുത്തുവിട്ടിരുന്നു എന്ന റിപ്പോർട്ടുകളും ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നുണ്ട്. ഈ മിസൈൽ പതിച്ചാണ് ഇസ്രയേലിലെ ഒരു എയർബേസിന് ചെറിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ഇറാന്റെ മിസൈലുകളെക്കുറിച്ച് ഇന്ന് മനോരമ പത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ട് കൂടി നോക്കാം. ഇറാനിലെ തലസ്ഥാന നഗരമായ ടെഹ്റാനിൽ ഒരു വലിയ സ്ട്രീറ്റിൽ വിവിധ ഇറാനിയൻ മിസൈലുകളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ പടുകൂറ്റൻ ബോർഡ് സ്ഥാപിച്ചതിന്റെ ചിത്രം മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. റിസർവ് ഉൾപ്പെടെ പത്ത് ലക്ഷത്തോളം സൈനികരും അഞ്ഞൂറ്റി അൻപത് യുദ്ധവിമാനങ്ങളും രണ്ടായിരത്തോളം ആക്രമണ ടാങ്കുകളുമൊക്കെ കയ്യിലുണ്ടെങ്കിലും മിസൈൽ സാങ്കേതിക വിദ്യയിൽ വലിയ ശ്രദ്ധ iran നൽകുന്നുണ്ട്. മേഖലയിലെ വലിയ ഒരു ശാക്തിക പ്ലെയറാകാൻ മിസൈലുകൾ വലിയ രീതിയിൽ സഹായകമാകും എന്ന തിരിച്ചറിവാണ് ഇതിന് കാരണം. ടെഹ്റാനിൽ സ്ഥാപിച്ച ബോർഡിൽ പ്രധാന സ്ഥാനം നൽകിയിരിക്കുന്നത് ഫത്ത എന്ന മിസൈലിനാണ്. തങ്ങളുടെ ആദ്യ ഹൈപ്പർസോണിക് മിസൈൽ എന്നാണ് ഫത്ത മിസൈലിന് iran നൽകുന്ന വിശേഷണം. ഏത് ശത്രു മിസൈൽ സംവിധാനങ്ങളെയും തുളച്ചുകയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് iran അവകാശപ്പെടുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയ്റോസ്പേസ് ഫോഴ്സ് സ്പെഷ്യലിസ്റ്റുകളാണ് ഫത്ത വികസിപ്പിച്ചിരിക്കുന്നത്. ഇറാന്റെ ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ആയിരത്തി നാനൂറ് കിലോമീറ്റർ വരെ ഈ മിസൈലിന് റേഞ്ചുണ്ട്. പൊതുവെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പാടാണ്. ഇതിനു പുറമെ ഫത്തായിൽ അധികമായുള്ള രഹസ്യ ചലന സംവിധാനങ്ങൾ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനേയ് ആണ് മിസൈലിന് പേര് നൽകിയതെന്ന് കരുതപ്പെടുന്നു. വിജയം വരിപ്പിക്കുക എന്നതാണ് ഫത്ത എന്ന പേരിനർത്ഥം. ശബ്ദവേഗത്തിന്റെ പതിനഞ്ച് മടങ്ങ് വേഗം കൈവരിക്കാനും ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നു. ഫത്തായിൽ അധികമായുള്ള രഹസ്യ ചലന സംവിധാനങ്ങൾ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നുണ്ട്. ലോകത്തെ പല പ്രമുഖ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും ചെറുക്കാൻ ഫത്തായിക്ക് കഴിയും എന്നാണ് iran അവകാശപ്പെടുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനങ്ങളെയും ഫത്ത നിഷ്പ്രഭമാക്കുമെന്ന് iran അവകാശപ്പെടുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയും മിസൈലിനുണ്ടെന്നാണ് രാജ്യത്തിന്റെ അവകാശവാദം. ഏതായാലും ഇപ്പോൾ സംശയങ്ങൾ ഉയരുന്നത് ഫത്ത മിസൈലിനെ തടയാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.